ജി എസ് ടി വകുപ്പിൽ നിന്ന് വിരമിച്ച സഖാക്കളെ പിൻവാതിലിലൂടെ നിയമിക്കാൻ സർക്കാർ തീരുമാനമെടുത്തു എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നു. അഴിമതി ആരോപണങ്ങളാലും അനധികൃത സ്വത്ത് സമ്പാദന കേസിലും അന്വേഷണം നേരിടുന്ന വിരമിച്ച ഉദ്യോഗസ്ഥരെയാണ് തിരക്കിട്ട് പ്രതിമാസം ഒന്നര ലക്ഷം രൂപ ശമ്പളം നൽകി നിയമിക്കാൻ ധനവകുപ്പ് അനുമതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ആറു വർഷം കൊണ്ട് കേരളത്തിന് ജി എസ് ടി നികുതി വരുമാനത്തിൽ വർധനവ് നേടാനായത് കേവലം രണ്ട് ശതമാനം മാത്രമാണ്. ദിശാബോധമില്ലാത്ത നികുതി ഭരണ സംവിധാനത്തിന്റെ കെടുകാര്യസ്ഥത മൂലമാണ് കേരളം ജി എസ് ടി വരുമാന വളർച്ച ദേശീയ ശരാശരിയേക്കാൾ താഴെയായത്. ഈ കാലം അത്രയും സുപ്രധാന തസ്തികയിൽ ഇരുന്ന് ഭരിച്ചു മുടിപ്പിച്ചവരെ തന്നെയാണ് വിരമിച്ച ശേഷവും പിൻവാതിലിലൂടെ ഉയർന്ന ശമ്പളം നൽകി ഇന്റലിജൻസ് വിഭാഗത്തിൽ നിയമിക്കാൻ സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. സർവീസ് കാലയളവ് മുഴുവൻ അഴിമതി കേസുകളിൽ സസ്പെൻഷൻ നടപടി നേരിടുകയും അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അന്വേഷണം നേരിടുന്നവരെയും വിരമിച്ച ശേഷം ഇന്റലിജൻസിന്റെ തലപ്പത്ത് അവരോധിക്കാനുള്ള നീക്കം ദുരൂഹമാണ്. ഇവർ സംസ്ഥാന ഇന്റലിജൻസിന്റെ നീക്കം നികുതി വെട്ടിപ്പുകാർക്ക് ചോർത്തി കേസുകൾ അട്ടിമറിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സ്ഥിര ജീവനക്കാർ അല്ലാത്തതിനാൽ അച്ചടക്ക നടപടികൾക്കും പരിമിതിയുണ്ട്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും കേന്ദ്ര ജി എസ് ടി വകുപ്പിലും ഇത്തരത്തിൽ വിരമിച്ച ഉദ്യോഗസ്ഥരെ ഇന്റലിജൻസ് ചുമതലയിൽ നിയമിക്കാറില്ല. ഇത്തരം അഴിമതിക്കാർ ചേർന്നാണ് കഴിഞ്ഞ Keraleeyam പരിപാടിക്ക് സ്പോൺസർമാരെ സംഘടിപ്പിച്ചത്. വീണ്ടും അടുത്ത Keraleeyam ത്തിന് പിരിവ് നടത്താനാണോ ഇത്രയും ആരോപണം നേരിടുന്ന വിരമിച്ച ഉദ്യോഗസ്ഥരെ പിൻവാതിലൂടെ നിയമിക്കാൻ നീക്കം നടക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്റലിജൻസ് സംവിധാനം ശക്തിപ്പെടുത്തി നികുതി പിരിവ് ഊർജിതമാക്കുന്നതിന്റെ മറവിലാണ് ജി എസ് ടി വകുപ്പിൽ പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നത്. രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി വകുപ്പിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരെയും മറ്റും ഒന്ന് മുതൽ ഒന്നര ലക്ഷം രൂപ വരെ ശമ്പളത്തിനാണ് നിയമിക്കാൻ തീരുമാനമായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങുകയും ചെയ്തു. Senior data analyst, senior scientist, senior investigator, data analyst, scientist എന്നീ തസ്തികകളിലേക്ക് സർവീസിൽ നിന്ന് വിരമിച്ചവരോ പുറത്തു നിന്നുള്ളവരോ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ മറ്റു വകുപ്പുകളിൽ നിന്നുള്ളവരോ ആയി ആകെ ഒമ്പത് പേരെ നിയമിക്കാനാണ് അനുമതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ജി എസ് ടി വകുപ്പ് പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഈ രംഗത്തെ സർക്കാർ, സ്വകാര്യ ഉന്നത പഠന ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെയും മറ്റും ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ നിയമിക്കാൻ ശുപാർശയുണ്ടായിരുന്നു. ഇതിന്റെ മറവിലാണ് വിദഗ്ധരെ ഒഴിവാക്കി വിരമിച്ചവരെയും ഇഷ്ടക്കാരെയും തിരികെ കയറ്റുന്നത്. സി പി എം അനുകൂല സർവീസ് സംഘടനയിൽപ്പെട്ടവരും പാർട്ടിക്ക് താൽപര്യമുള്ള വിരമിച്ച ഉദ്യോഗസ്ഥരും ഇക്കൂട്ടത്തിലുണ്ട് എന്നാണ് ഉയരുന്ന ആരോപണം. Senior data analyst, senior scientist, senior investigator തസ്തിക വകുപ്പിലെ ഡെപ്യൂട്ടി കമ്മീഷണർ തസ്തികയ്ക്ക് തുല്യമാണ്. ഡാറ്റ അനലിസ്റ്റ്, സയന്റിസ്റ്റ് എന്നത് സംസ്ഥാന ടാക്സ് ഓഫീസറുടെ തസ്തികയ്ക്കും തുല്യമാണ്. ആദ്യ രണ്ടെണ്ണത്തിലും ശമ്പളം ഒന്നര ലക്ഷവും മൂന്നാമത്തേതിൽ ഒരു ലക്ഷവുമാണ്. ഡെപ്യൂട്ടി കമ്മീഷണർക്കും ടാക്സ് ഓഫീസർക്കും ലഭിക്കുന്നതിന് തുല്യമായ യാത്രപ്പടിക്ക് പുറമെ ഈ ശമ്പളവും ലഭിക്കും. ആദ്യം ഒരു വർഷത്തേക്കാണ് നിയമനം. സേവനം തൃപ്തികരമാണ് എങ്കിൽ നീട്ടി നൽകാനും ഉത്തരവിൽ വകുപ്പുണ്ട്.